ഇന്നൊരു വെറൈറ്റി ഐറ്റം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ ഉപ്പുമാവാണോ എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നുണ്ടാവൂലേ? എന്നാൽ വന്നോളി, നമുക്ക് സംഭവം എന്താണെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതപ്പോൾ അവിടെ ഒരു 4-5 കഷ്ണം മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ ആദ്യം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് കുക്കറിൽ എങ്ങനെ പുഴുങ്ങിയെടുക്കാന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഇതിന് താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം കടുകും ഉഴുന്നും പിന്നെ കുറച്ച് പൊട്ടുകടലയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും എരിവിനായിട്ട് ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തതും പിന്നെ ഇതാ കുറച്ച് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വറ്റൽ മുളകും എല്ലാം കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇത് ചെറുതായിട്ട് തന്നെ ഒന്ന് കുക്കായി വരുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം ഉടച്ചെടുത്തിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് കഴിക്കുന്നതിനേക്കാളും നമ്മളിതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര കപ്പ് തേങ്ങ ചെരുവിയെടുത്തതും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ മിക്സിംഗ് ആണ് മെയിൻ. എല്ലാ ഭാഗത്തേക്കും എല്ലാതും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മധുരക്കിഴങ്ങ് കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.